ആരും പറയാത്ത കാര്യങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ ഈ ചാനലിലൂടെ ഈ ആരും പറയാത്ത കാര്യങ്ങളാണ് പറയുന്നത്. മറ്റ് ഏഹ്, മറ്റുള്ള പോലെ നില നമ്മുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ്, നമ്മുടെ നിലയിൽ നമ്മുടെ എസ്റ്റാബ്ലിഷ്മെൻ്റ് എന്ന് പറയാം, അതിനെതിരായിട്ടാണ് സംസാരിക്കുന്നത്. നമ്മുടെ മാറ്റം വരുത്തുക, പുതിയൊരു കാര്യം, അതാണ് ഇവിടെ ആരും പറയാത്ത കാര്യങ്ങൾ. അപ്പം ഞാനിവിടെ പല എൻ്റെ എപ്പിസോഡിൽ, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യരുടെ ഗവൺമെൻറ്റിൻ്റെ പ്രൈമറി ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഈ ഭൗതികമായിട്ടുള്ള വികസനം മാത്രമല്ല, മനുഷ്യരുടെ കുടുംബങ്ങളിലുള്ള പല പ്രശ്നങ്ങളുണ്ട്, ദുഃഖങ്ങൾ, ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹാരം കാണണം. അതുപോലെ വേറെ കാര്യം ഞാൻ പറഞ്ഞു, ഈ മനുഷ്യരുടെ ദുഃഖങ്ങളുടെ അടിസ്ഥാന കാരണം കുടുംബങ്ങളാണ്. ഈ ഭാര്യ ഭർത്താവ് മക്കളെന്നുള്ള ആ യൂണിറ്റിൽ ഏഹ്, എവിടെയെങ്കിലും ഒരു പെശക് വന്നു കഴിഞ്ഞാൽ അവിടെ ദുഃഖങ്ങൾ വരും. അപ്പോൾ ഈ ദുഃഖങ്ങളില്ലാണ്ടിരിക്കാൻ ചെയ്യാവുന്ന ഒരേ ഒരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബങ്ങൾ വേണ്ടെന്നാണ്. അപ്പോൾ ചോദിക്കും, കുടുംബങ്ങളില്ലെങ്കിൽ കുട്ടികളെങ്ങനെ ഉൽ കുട്ടികളെ ആര് വളർത്തി വലുതാക്കുമെന്നാണ്. അപ്പോൾ അതിന് ഞാൻ മറുപടി പറയുന്നുണ്ട്, കുടുംബങ്ങൾ കുട്ടികളെ ഉൽപ്പാദ കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് വളർത്തുന്നത് ഗവൺമെൻറ് ഡ്യൂട്ടിയാക്കി മാറ്റുക, അല്ലേ? അല്ല, ഞാനിത് എനിക്ക് പ- എനിക്ക് ഭ്രാന്താണെന്നുള്ളത് കേൾക്കുന്നവർ വിചാരിക്കുള്ളൂ. പക്ഷെ കുറേ കാലം കഴിയുമ്പോൾ ഇതൊക്കെ മാറ്റം വരും. കാരണം ആളുകൾക്ക് എന്ന് ഇവിടുത്തെ ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു മാറ്റം വേണ്ട, ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു മാറ്റം വേണ്ട, അല്ലേ? ഇങ്ങനെ പോയാൽ മതി. ദുഃഖങ്ങളൊക്കെ വരും, അതൊക്കെ ദൈവം തന്നാണെന്ന് പറഞ്ഞിങ്ങോട്ട് ദൈവത്തിന് ഈ ദുഃഖം കൊടുക്കില്ലേ പണി. മ- മ- ഒരു ദൈവവും തര ദുഃഖങ്ങൾ മനുഷ്യര് സന്തോഷം കൊടുക്കാൻ കഴിവുണ്ടായാലേ ദുഃഖം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ പക്ഷെ ആളുകൾക്ക് അതൊന്നും വേണ്ട. ആളുകൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഈ ഈ നമ്മുടെ ഈ മതങ്ങളാണ് ഈ മനുഷ്യരെ മുഴുവൻ വിഡ്ഢികളാക്കുന്നത്. അവർ മുഴുവൻ എന്തെങ്കിലും ദുഃഖം വന്നു കഴിഞ്ഞാൽ ദൈവമേ, ഓ ദൈവം തന്ന ദുഃഖം നമ്മൾ
അതെ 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 അതെ.
പോയാലും പണി നോക്കാൻ പറഞ്ഞ ദൈവത്തിനോട്, ഈ ദുഃഖം തന്നാ ദൈവത്തിനോട് പോയൊരു പണി നോക്കാൻ പറഞ്ഞ അതാ വേറെ പറയേണ്ടത്, അല്ലേ?
അതെ.
ഇത് ഇതും ഈ പട്ടിയെ തല്ലികളില്ലേ, പട്ടിയെ തല്ലി കഴിഞ്ഞാൽ പട്ടി പിന്നെ വാലാട്ടിയെ നിൽക്കുകയുള്ളൂ
അത്
എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്തെല്ലാം കിട്ടിയാലും പഠിക്കില്ല. അപ്പം അത് പോട്ടെ, ഞാൻ കൂടുതൽ ദൈവത്തെ പറയണില്ല. ഉം. അപ്പം അടുത്ത കാര്യം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാനീ പറയുന്ന കാര്യങ്ങളൊന്നും ഇവിടുത്തെ ഈ മതങ്ങളൊന്നും സമ്മതിക്കാൻ പോകില്ല. ഏ കാരണം മതങ്ങൾക്ക് വേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യരുടെ ദുഃഖങ്ങൾ ഒരു കാലത്ത് മാറരുത്, അതാണ് മതങ്ങൾക്ക് വേണ്ടത്. കാരണം മനുഷ്യർക്ക് ദുഃഖങ്ങളില്ലാണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ദൈവത്തെ ആരാ തിരിഞ്ഞു നോക്കാൻ പോണേ? ഇപ്പം ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, സ്വീഡൻ, നോർവേ, ഫിൻലാൻഡ്, ആ, ഐസ് കുറേ രാജ്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ
അവിടെയാണ് ഏറ്റവും കൂടുതൽ മനുഷ്യർ സന്തോഷമായിട്ട് ജീവിക്കുന്നത്. അവിടെ മറ്റ് രാജ്യങ്ങൾ, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആളുകൾ പൊതുവെ കുറേ സന്തോഷമായിട്ട് ഒക്കെ ജീവിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട് ജീവിക്കുന്നത് ആ ഇൻഡെക്സിൽ ഏറ്റവും കൂടുതലുള്ള ഈ രാജ്യങ്ങൾ ഫിൻലാൻഡ്, നോർവേ, സ്വീഡനൊക്കെയാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ദൈവവിശ്വാസമില്ലാത്ത ആൾക്കാർ. അവിടെ ഇപ്പം അമേരിക്കയിലും ബ്രിട്ടനിലും ഒക്കെ അവിടെ ആളുകളൊക്കെ കുറേ പേരൊക്കെ ഇപ്പോഴും പള്ളിയിലും ഒക്കെ പോകുന്നുണ്ട്, കുറേ പേരെങ്കിലും പോകുന്നുണ്ട്. ഇപ്പോൾ ബൈഡൻ എന്നാൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ, ഡൽഹിയിൽ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കുർബാന കഴിക്കണം, കു- കുർബാന കാണണം. പിന്നെ അവിടുത്തെ ഒരു പുരോഹിതനെ വിളിച്ചു, അദ്ദേഹം അവിടെ അദ്ദേഹത്തിന് കുർബാന അവിടെയുണ്ട്. പക്ഷേ ഈ ഫിൻലാൻഡും നോ- നോ- സോ- നോർവേ സ്വീഡനിലൊന്നും മിക്കവാറും ഒക്കെ അവസാനിച്ച് ദൈവമൊന്നും അവിടെ ഇല്ല. പക്ഷെ അവരാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട് ജീവിക്കുന്നത്. അപ്പം സന്തോഷമായിട്ടുള്ള മനുഷ്യർ, മനുഷ്യർക്ക് സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ അതോടെ ദൈവങ്ങളൊക്കെ അപ്രത്യക്ഷമാവും, അല്ലേ? അത് മനസ്സിലായോ? അപ്പം ഈ മനുഷ്യർക്ക് ദുഃഖങ്ങൾ വരണം. ദുഃഖങ്ങൾ വന്നാലേ ഈ ദൈവത്തെ ആളുകൾ ഉപേക്ഷിക്കാണ്ടിരിക്കുള്ളൂ, അല്ലേ?
അതെ അതെ
അതിന് വേണ്ടിയിട്ടാണ് ഈ കുടുംബങ്ങളെ ദൈവം ഉണ്ടാ- കു- ഈ മതങ്ങൾ കുടുംബങ്ങൾ ഉണ്ടാക്കിയത്. അതായത് ഈ മതങ്ങളെല്ലാം പറഞ്ഞ എന്താ, നല്ല കുടുംബങ്ങളിലൂടെ മാത്രമുള്ള നല്ല കുട്ടികൾ ഉണ്ടാവുകയുള്ളൂ. അതുവഴി അച്ഛന്മാരൊക്കെ പ്ര- പ്രസംഗിക്കണേക്കണം. അതുവഴി മാത്രമേ ഉള്ളൂ നല്ല നല്ല തലമുറയെ ഉൽപ്പാദിപ്പിച്ച് നമുക്കിവിടെ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം കുടുംബങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇത് ഉണ്ടാവുള്ളൂ. അപ്പം ഈ കുടുംബങ്ങളിൽ ആയിക്കോട്ടെ, നല്ല തലമുറ വളർത്ത ആയിക്കോട്ടെ, ഈ ഉൽ ഉണ്ടാകുന്ന കുട്ടികൾക്ക് യാതൊരു അപകടവും പ്രശ്നങ്ങളും രോഗങ്ങളും ഒന്നും വരാണ്ട് അവ- അവരുടെ ഒരു മരണത്തെ മരണമൊന്നും വരാണ്ട് അവരെ കാത്തു ഈ ദൈവത്തിന് കാ- കാത്തു രക്ഷിക്കാമെങ്കിൽ ഞാൻ സമ്മതിക്കാം. അത് പറ്റൂല, അത് ദൈവത്തിന് പറ്റൂല. അവർക്ക് വണ്ടി ഇടിച്ച് മരിച്ചു, വെള്ളത്തിൽ പോയി മരിച്ചു, ആ- അത് അവരനുഭവിക്കും. അപ്പം ഈ മ- ഈ മതങ്ങൾ അവർ മതങ്ങൾ അവർ അറിഞ്ഞോ അറിയാതെയോ അവർ അവരുടെ ഏഹ്, കാഴ്ചപ്പാട്, അവരുടെ ലക്ഷ്യം ഇതാ. അവരറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എനിക്ക് അറിഞ്ഞൂടാ. അതായത് മനുഷ്യരുടെ ദുഃഖങ്ങൾ മാറരുത്. ഇപ്പം നമ്മുടെ ഇവിടെ നമ്മുടെ കേ- നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ എന്ന് വെച്ചാൽ ശക്തമായിട്ടുള്ള മതം ഭയങ്കര ശക്തമാണ്. എന്തുകൊണ്ടാണ്? മനുഷ്യർക്ക് എല്ലാവർക്കും പല പല ദുഃഖങ്ങളും പേടിയൊക്കെ ഉണ്ട്. ഇപ്പം ഇന്ന് ഞാൻ ജീവിക്കുന്ന, ഇപ്പം എന്റെ സന്തോഷമായിട്ട് ജീവിക്കുന്നു, നാളെ ചിലപ്പോൾ എന്തായിരിക്കും എന്ന് ആർക്കും അറിയില്ല. മനസ്സിലായോ? മറ്റ് മറ്റ് പല വിദേശ രാജ്യങ്ങളിലൊന്നും അവർക്കൊന്നും പേടിയൊന്നുമില്ല. ജോലി പോയാലും അവർക്ക് വേറെ ജീവിക്കാനുള്ള മാർഗമുണ്ട്. അപ്പം ഇതൊക്കെ ഒരുപാട് പ്ര- അപ്പം അപ്പം ഈ കുടുംബങ്ങളെ ഉണ്ടാക്കിയത് മതങ്ങളാണ്.
മതങ്ങളുടെ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ ദുഃഖങ്ങൾ മാറരുത്. മനുഷ്യരുടെ ദുഃഖങ്ങൾ മാറിക്കഴിഞ്ഞാൽ എല്ലാവരും ദൈവമേ എന്ന് അറിഞ്ഞോളും. അപ്പം ഈ ദൈവത്തെ കൊണ്ട് ജീവിക്ക ഈ മനുഷ്യരെല്ലാവരും ഈ ദൈവത്തെ ഉപേക്ഷിച്ചു എന്താ പറയണേ? ഈ ദൈവത്തെ കൊണ്ട് ദൈവത്തെ കൊണ്ട് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്, പുരോഹിത വർഗം. ഈ പുരോഹിത വർഗത്തിന് എന്ത് ചെയ്യും?
അതെ അതെ.
അവർക്ക് അവർ വാസ്തവം പറഞ്ഞ അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എനിക്കറിയില്ല. ഏതായാലും ഇന്നത്തെ നമ്മുടെ ഇവിടെ നടക്കണ അതാ, നമ്മുടെ ഇവിടെ നടക്കണ മതത്തിൻ്റെ മതങ്ങളുടെ എല്ലാ മതങ്ങളുടെ എല്ലാ മതങ്ങളുടെ അടിസ്ഥാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ ദുഃഖങ്ങൾ മാറരുത്, മനസ്സിലായേ? അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ കുടുംബങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ അപ്പോൾ അത് അതാണ് ഞാൻ ഒരു ഒരു പറയുന്ന ഒരു കാര്യം. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടുംബങ്ങളൊക്കെ എങ്ങനെ വന്നു എന്നുള്ള, ഈ കുടുംബങ്ങൾ വന്നതും ഈ മതങ്ങളാണ് ഈ കുടുംബങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഈ കുടുംബങ്ങളെ നില അവരുടെ ലക്ഷ്യം ഈ മതങ്ങൾ വഴിയാണ് ഈ മതങ്ങൾ ഈ ഈ കുടുംബങ്ങളിവിടെ വന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഏദൻ തോട്ടത്തിലേക്ക് ഒന്ന് പോകേണ്ടി വരും. സംഗതി ഏദൻ തോട്ടം ആദവും ഹവ്വയ്ക്ക് ഇവർ കഥയാണെങ്കിലും അതിൻ്റെ പിന്നിൽ കുറേ കാര്യമുണ്ട്. അതിന് അതിന് ഒരു കഥയാണത് വാസ്തവം പറഞ്ഞാൽ, ഒരു നൂറ് ശതമാനം കഥയാണത്. ആര് ഇത് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ആരെഴുതിയാന്ന് എനിക്കറിഞ്ഞൂടാ. ഏതായാലും ഈ ഈ ആദവും ഹവ്വ എന്ന് പറഞ്ഞ ഒരു ഒരു കഥയാണെങ്കിലും അതിൻ്റെ പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. അതായത് നമുക്കറിയാലോ, ആദവും ഹവ്വയും അവർ അവർ ദൈവം വാസ്തവം പറഞ്ഞാൽ അത് ദൈവം ദൈവം ഓരോ സൃഷ്ടികൾ സൃഷ്ടികൾ നടത്തി. അതായത് സൂര്യനെ സൃഷ്ടിച്ചു, നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചു, ചന്ദ്രനെ സൃഷ്ടിച്ചു, ഭൂമിയെ സൃഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സൃഷ്ടി സൃഷ്ടി നടത്തി. ഏറ്റവും ഒടുവിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അതുപോലെ ഈ ഉൽപ്പത്ത ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് സൂര്യനെ സൃഷ്ടിച്ച് വിശ്രമിച്ചു ഏ ദൈവം, ചന്ദ്രനെ സൃഷ്ടിച്ച് വിശ് വിശ്രമിച്ചു, നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച് വിശ്രമിച്ചു, ഭൂമി ഭൂമിയെ സൃഷ്ടിച്ച് വിശ്രമിച്ചു, ഭൂമിയിലെ ചരാചരങ്ങളെ സൃഷ്ടിച്ചു വിശ്രമിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു, അതായത് ആദം സൃഷ്ടിച്ചു വിശ്രമിച്ചു, ഹവ്വേനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ വിശ്രമിച്ചു എന്നുള്ള വാക്കില്ല. മനസ്സിലായോ? ഹവ്വേനെ സൃഷ്ടിച്ച കൂടി ദൈവത്തിന്റെ വിശ്രമം തീർന്ന് ആദത്തിന്റെ വിശ്രമം തീർന്ന്. മനസ്സിലായോ? ആദം കിടന്ന് ഉറങ്ങുമ്പോഴാണ് ദൈവം വന്ന്, കേട്ടിട്ടില്ലേ ഒരു കഥയിലൊക്കെ ഉണ്ട്, ഇതിൽ കഥയിലങ്ങനെ ആദം വന്നു, ആദം കിടന്ന് ഉറങ്ങിയായിരുന്നു, ഏതാണ്ടൊക്കെ കഴിച്ചിട്ട് ഉറങ്ങിയായിരുന്നു, ഉച്ചസമയമാണെന്ന് എനിക്ക് ഓർമ്മ. അപ്പോൾ ദൈവം വന്നിട്ട് ഈ ആദത്തിൻ്റെ വാരിയെല്ല് ഊരിയെടുത്ത്, ഏതോ ഒരു വാരിയെല്ല്, അതിൽ നിന്നാണ് ഹവ്വേനെ സൃഷ്ടിച്ചത്. മനസ്സിലായി? അപ്പം ഈ അതുവരെ സമാധാനമായിട്ട് കിടന്നിരുന്ന ആദം, അപ്പോൾ ദൈവം ഈ ഊരാൻ നേരത്ത് നിന്റെ ഉറക്കം തീരോടാ, നിന്റെ ഒടുക്കത്തെ ഉറക്കമാണ് ഇന്ന്, നീ അവയെങ്കിലും വരുന്നോടി നിന്റെ ഉറക്കം തീർന്നു എന്ന് പറഞ്ഞാണ് ദൈവം ഊരിയെടുത്തത്. അപ്പോൾ ഏതായാലും ആദ്യത്തെ അവയെ സൃഷ്ടിച്ചു. അപ്പോൾ എന്താ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ആദവും ഹവ്വയും വന്നപ്പോൾ ദൈവത്തിൻ്റെ ഒരു ഒരു പ്രസ്റ്റീജിയസ് സൃഷ്ടിയായിരുന്നു അത്. മറ്റ് സൃഷ്ടികൾ പോലെയല്ല. മറ്റ് ചരാചരങ്ങൾ, മൃഗങ്ങളെ സൃഷ്ടിച്ചു. ആടും പശുവും കോഴിയും പന്നിയും കൂടു കടുവയും പുലിയും പട്ടിയും പൂച്ചയും. ഇതുങ്ങൾക്കൊന്നും ഒരു വിശേഷ സവിശേഷ ബുദ്ധിയില്ല അല്ലേ? പക്ഷെ മനുഷ്യന് സവിശേഷ ബുദ്ധിയുണ്ട്. അതുവഴിയല്ലേ മനുഷ്യനെ ഈ ലോകത്തുള്ള ഈ കാഴ്ച കണ്ടുപിടുത്തം മുഴുവൻ നടത്തിയത്. അപ്പോൾ ലോ ദൈവത്തിൻ്റെ ഒരു ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു സൃഷ്ടിയായിരുന്നു മനുഷ്യൻ. പക്ഷേ ഇവിടെ ഒരു കുഴപ്പം പറ്റി ദൈവത്തിന്. അതായത് നമ്മളിപ്പോൾ ഒരു ഓരോ കാര്യങ്ങൾ എന്താ, ഇപ്പോൾ നമ്മളൊരു പുതിയൊരു മൊബൈൽ മേടിച്ചു. പുതിയ മൊബൈൽ മേടിക്കുമ്പോൾ ഈ പഴയ മൊബൈലിലുള്ള ചില ഫെസിലിറ്റികൾ പുതിയ മൊബൈലിൽ കാണില്ല അല്ലേ? ഇത് തന്നെ ദൈവ ദൈവം ആ ആദ്യത്തെ ഉണ്ടാക്കി ആദ്യത്തെ ഹവ്വേനെ ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുഴപ്പം ദൈവത്തിന് പറ്റി. അതായത് ഈ പ്രസവിക്കണ്ടേ, ഈ ഹവ്വ പ്രസവിച്ചാലല്ലേ ഇത് പുതിയ തലമുറ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ഈ സംഗതിയൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ ഈ പ്രസവം മറ്റ് മൃഗങ്ങളെ അപേക്ഷിച്ച് ഭയങ്കര പെയിൻഫുള്ളാണ് മനുഷ്യനിൽ. അപ്പോൾ ദൈവത്തിന് ഇതെന്താ ചെയ്യണേ, ഇത് പറ്റില്ല. ഇങ്ങനെ ഞാൻ ഏറ്റവും നല്ല സൃഷ്ടി, ഏറ്റവും നല്ല ബുദ്ധിയുള്ള മനുഷ്യർ, ഏറ്റവും ഗുണമേന്മയുള്ള മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ഈ പ്രസവം മാത്രം ഇത്രയും കഷ്ടപ്പെട്ട് വേദന അനുഭവിക്കാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ ദൈവം പറഞ്ഞു, അതേ നിങ്ങളിപ്പോൾ ഈ തട്ടിമുട്ടിയൊക്കെ നിന്നാൽ മതി, നിങ്ങൾ കൂടുതലൊന്നും ചെയ്തേക്കരുത്. അപ്പോൾ ഞാൻ ഈ പ്രസവി വേദനയില്ലാത്ത പ്രസവിക്കാനുള്ള എന്താണ് മാർഗം നീ എന്ന് ആലോചിക്കട്ടെന്ന് പറഞ്ഞു ദൈവം. അപ്പോൾ അതോ ഈ യൗവനയുക്തരായിട്ടുള്ള ആദോ അന്ന് ഒരു തുണി കൊടുക്കാണ്ട് നടന്നിരുന്നേ. തുണി കൊടുക്കാണ്ട് ഒരു ഒരു യുവാവും യുവതിയും ഒന്നിച്ച് ജീവിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ഏതായാലും അവർ ദൈവത്തിനോട് പോയി ഒരു പണി നോക്കാൻ പറഞ്ഞു. ഏ ദൈവം വന്നപ്പോ ഇവിടെ ഇവര് പണിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ദൈവത്തിന് ദേഷ്യം വന്ന്. അപ്പൊ ആ ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അതാണ്, എന്നെ അനുസരിക്കാത്ത അനുസരിക്കാത്ത നീ വേദന അനുഭവിച്ച് പ്രസവിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? എന്നെ അനുസരിക്കാത്ത നീ വേദന അനുഭവിച്ച് പ്രസവിക്കാൻ. അതായത് അപ്പൊ അതിൽ നിന്ന് തന്നെ അറിയാം ഇവരെന്തോ കാണിച്ചിട്ടാണ് ഈ പറഞ്ഞിരിക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഈ പ്രസവിക്കാണ്ടിരിക്കാനുള്ള വേദന അനുഭവിക്കാണ്ട് പ്രസവിക്കാനുള്ള വിദ്യ കണ്ടുപിടിക്കുന്നവർ വെയിറ്റ് ചെയ്യാനുള്ള നിങ്ങൾക്ക് പറ്റിയില്ല. അപ്പൊ ഈ ഇനി വേദന അനുഭവിച്ച് പ്രസവിച്ചു, അതാണ് ദൈവം പറഞ്ഞത്.
അവൾ ഹവ്വയോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദത്തിനോട് പറഞ്ഞത് നീ നിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ജീവിക്കാൻ. അതുവരെ ഇവിടെ ഏഹ്, ആപ്പിളും മുന്തിരിയും ഹൈ- എല്ലാം കിടക്കുകയാണ്, വേ- തിന്നാ മതി ഏ- ഏദൻ തോട്ടത്തിൽ. ഇനിയിപ്പോൾ പോയി സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിക്കും, അത് നിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ജീവിക്കണമെന്ന് പറഞ്ഞത്. അപ്പം ഇതാണ് സംഭവം. അവിടെ മുതൽ ഈ മനുഷ്യന് ഈ സെക്സ് സെക്സ് എന്നുള്ള ഒരു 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 എന്താ പറഞ്ഞ ഒരു കുറ്റബോധം കുറ്റബോധം മനുഷ്യരിൽ ഉണ്ടാക്കി. ഈ സെക്സ്, ഈ ആദവും ഹവ്വയും ചെയ്ത പണി വഴി മനുഷ്യരിൽ കുറ്റബോധമുണ്ടായി. അതാണ് ആദ്യ മാതാപിതാക്കൾ ചെയ്ത പാപം. മനസ്സിലായി? ആദ്യ മാതാപിതാക്കൾ ചെയ്ത പാപം ഇതാ. അവർ അവരുടെ വികാരം ഏഹ്, കൊണ്ട് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അതാണ് അവർ ചെയ്ത കുറ്റം. മനസ്സിലായി? അതുകൊണ്ടല്ലേ ക്രിസ്തീയ കാഴ്ചപ്പാടിൽ ഈ കുട്ടികൾ ജനിച്ച കുട്ടികൾ അവരെ മാമോദീസ മുക്കും, അവരുടെ തലയിൽ വെള്ളം ഒഴിച്ച്. അതായത് ഈ പാപം പോകാൻ വേണ്ടിയാണ്, ഈ പാ- ആദ്യ മാതാപിതാക്കൾ ചെയ്ത പാപം പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ വെള്ളം ഒഴിക്കണത്. അപ്പം അതല്ലേ? അപ്പം അന്ന് മുതൽ ഈ മനുഷ്യരിൽ ഈ കുറ്റബോധം നിൽക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മനുഷ്യരിൽ ഈ വിവാഹം വന്നത്. മനസ്സിലായി? മനുഷ്യരിൽ ഈ വിവാഹം വന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. അതായത് ജനിക്കുന്ന മനുഷ്യർക്ക് എല്ലാവർക്കും ഈ സെക്സ് എന്നുള്ള വലിയ പാപമായിട്ട് അത് മോശമാണ്, ഉം, അത് അത് പാടില്ല എന്നുള്ള ഒരു ഇത്. അപ്പോൾ ഇത് പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? മനുഷ്യർ സെക്സ് ഇല്ലാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ, ഇവിടെ സെക്സ് ഇല്ലെങ്കിൽ ഇവിടെ പുതിയ തലമുറ ഉണ്ടാവില്ല. അപ്പോൾ സെക്സിനെ അനുവദിക്കണം ചില കണ്ടീഷൻസ് വഴി. ഒത്തിരി കണ്ടീഷൻസൊക്കെ ഉണ്ട്. ആ കണ്ടീഷൻസൊക്കെ വെച്ച് സെക്സിനെ അനുവദിക്കാം. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും അവർ മാ അവർ തമ്മിൽ മാത്രം സെക്സ് ആയിക്കോട്ടെ. അവർ സെക്സ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ ഉൽപ്പാദി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ്, അല്ലാണ്ട് സൂഹിക്കാൻ വേണ്ടിയല്ല. പിന്നെ കൂട്ടത്തിൽ സൂഹിച്ചോട്ടെ, അത് കുഴപ്പമില്ല. ഏതായാലും കൺഷാപ്പിൽ കയറി വെറ്റില മേടിക്കാൻ ചെല്ലുമ്പോൾ, വെറ്റിലയല്ല, കൺഷാപ്പിൽ കയറി ചുണ്ണാമ്പ് മേടിക്കാൻ ചെല്ലുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇയാൾ കള്ളു കുടിക്കാൻ കേ- അത് ഞാൻ പറയുന്നില്ല, അത് വേറെ കഥയാണ്. അപ്പം ഇവർ ഏതായാലും ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഒരു സുഖം കിട്ടുന്നുണ്ട്, അത് വേണ്ടെന്ന് പറയണ്ട. ഏ അത് സൂചിച്ച് രണ്ട് മക്കൾ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ബ- പിന്നെ അടിച്ചു പൊളിച്ച് നടക്കുകയല്ലേ സൂചിച്ച് ആൾക്കാർ. പിന്നത്തെ പണ്ടൊക്കെ ഇങ്ങനെ ഏഴ് ഏഴെണ്ണം ഉൽപ്പാദിപ്പി ഏഴ് മക്കൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്, ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അതല്ല, രണ്ട് കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ നിർത്താം അവർക്ക്.
കാരണം ഇനി സെക്സ് പാടില്ല, ഇല്ല, കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ദൈ- ദൈവം സെക്സ് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി സെക്സ് പാടില്ല. ആരെങ്കിലും കേൾക്കോ? അത് കഴിഞ്ഞ് രണ്ടെണ്ണം കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ട് ഇനി എത്ര പേര് സൂഹിക്കാനില്ല എന്ന് പറഞ്ഞ വരുന്ന നടക്കണേ, മനസ്സിലായി? അപ്പൊ ഈ വിവാഹം ഉണ്ടായതിന്റെ നമ്മൾ പോകുമ്പോൾ ആദവും അവന്റെ അവ- കഥയിലേക്ക് പോകും. അവിടെ മു- അവിടെ മുതലാണ് ഈ മനുഷ്യനിൽ ഈ കുറ്റബോധം, ഈ സെക്സ് എന്ന് പറഞ്ഞ കുറ്റബോധം വന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വിവാഹങ്ങൾ വന്നത്. അപ്പോൾ ഒത്തിരി ഒരുപാട് കണ്ടീഷൻസ് ലിമിറ്റേഷൻ വെച്ചിട്ടാണ് മനുഷ്യർക്ക് ഈ സെക്സ് അനുവദിച്ചത്. അതുവഴിയാണ് വിവാഹം വന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.